വിദേശകാര്യ നയത്തിൽ ഫ്രണ്ട്ലെസ് ഇന്ത്യയെ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് അതിമനോഹരമായ ഒരു ആർട്ടിക്കിളുണ്ട് ഹിന്ദു ദിനപത്രത്തിൽ. എഴുതിയത് ഡോക്ടർ എം കെ നാരായണനാണ്. നമ്മുടെ മുൻ വിദേശകാര്യ സെക്രട്ടറിയും സുരക്ഷാ ഉപദേഷ്ടാവും പിന്നെ പശ്ചിമ ബംഗാൾ ഗവർണറുമൊക്കെയായ ദീർഘകാലം എക്സ്റ്റേണൽ അഫയേഴ്സ് കൈകാര്യം ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ വസ്തുതാപരമായ കുറേ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഒരു രാജ്യം അതിൻ്റെ നിലപാടില്ലായ്മ കൊണ്ടും വേറിട്ട ചില നിലപാടുകൾ കൊണ്ടും ലോകത്ത് ജിയോ പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റിൽ നേരിടുന്ന എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലംസിനെ കുറിച്ചാണ് ഡോക്ടർ എം കെ നാരായണൻ വിശദീകരിക്കുന്നത്. അതിനദ്ദേഹം ഉദാഹരണമായി മൂന്ന് ഇൻസ്റ്റൻസുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഇൻസ്റ്റൻസ് എന്ന് പറയുന്നത് ഗസ പീസ് പ്ലാൻ. അതിൻ്റെ ചർച്ചയ്ക്ക് വേണ്ടി അമേരിക്ക ലോകത്തിലെ പ്രധാനപ്പെട്ട ആളുകളെ, അതുമായി ബന്ധപ്പെട്ടവരെയൊക്കെ വിളിച്ചുകൂട്ടി. പക്ഷേ ആ വിളിച്ചുകൂട്ടിയതിൻ്റെ സാന്നിധ്യത്തിൽ ഒരു അവിഭാജ്യ ഘടകമാവേണ്ടതാണ് നമ്മുടെ രാജ്യം. കാരണം നമ്മുടെ രാജ്യമാണ് ആദ്യമായി ഫലസ്തീനെ അംഗീകരിച്ചതും പശ്ചിമേഷ്യയിൽ നടക്കുന്നത് അനീതിയാണെന്നും ഉറക്കെ പറഞ്ഞത്. അവിടെ ആരെയൊക്കെയാണ് വിളിച്ചത്? തുർക്കിയെ വിളിച്ചു, ഖത്തറിനെ വിളിച്ചു, ഈജിപ്തിനെ വിളിച്ചു, ഇങ്ങനെ അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളെയും വിളിച്ചു. പാകിസ്ഥാനെ പിന്നെ വിളിക്കണ്ട. ഈ അസീം മുനീർ എന്ന് പറയുന്നവനിപ്പോൾ ട്രംപിൻ്റെ അടുക്കളയിലാണ്. ഈ രാജ്യങ്ങളെല്ലാം വിളിച്ചിട്ടും ഇത് ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് ഇന്ത്യയെ വിളിച്ചില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി ഏറ്റുമുട്ടിയപ്പോൾ വളരെ കണ്ടീഷൻലെസ്സായി, യാതൊരു ഉപാധികളുമില്ലാതെ പാകിസ്ഥാനെ പിന്തുണച്ചവനാണ് തുർക്കി. അവനെയും അതിൽ പങ്കെടുപ്പിച്ചു. ഇന്ത്യ ആ കളത്തിൽ പുറത്താണ് എന്ന് പറഞ്ഞാൽ അർത്ഥം വെസ്റ്റേഷ്യയുടെ ഈ ജിയോ പൊളിറ്റിക്കൽ എക്കോസിസ്റ്റത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ അത്രയേ വരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ പ്രബലമായ ഒരു രാജ്യമെന്ന നിലയിലും ലോകത്ത് സമാധാനത്തിൻ്റെയും ചേർന്ന് നിൽക്കലിൻ്റെയും സഹിഷ്ണുതയുടെയും വലിയ അന്തരീക്ഷം സൃഷ്ടിച്ച രാജ്യമെന്നുള്ള നിലയിൽ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഗാന്ധിജിയുടെ ഇന്ത്യ എന്ന നിലയിൽ, നെഹ്റുവിൻ്റെ ഇന്ത്യ എന്ന നിലയിൽ ഉൾക്കൊള്ളേണ്ടതായിരുന്നു. പക്ഷേ ഉൾക്കൊണ്ടതേയില്ല. അതൊരു സംഭവം. രണ്ടാമത്തേത്, തൊട്ടടുത്ത രാജ്യമായ നേപ്പാളിൽ അവിടെ ഒരു ജൻസി പ്രക്ഷോഭം ഉണ്ടായി, കത്തിയെരിഞ്ഞു. നമ്മൾ പലപ്പോഴും ഇവിടെ ഉള്ളവർ പലരും പറയും അതും ഹിന്ദു രാഷ്ട്രമാണ്, അതും അല്ലാത്ത രാഷ്ട്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ടായ ആ സംഭവവികാസത്തിൽ വെറുമൊരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കാനേ ഇന്ത്യക്ക് പറ്റിയുള്ളൂ. യഥാർത്ഥത്തിൽ ഇന്ത്യ പോലൊരു രാജ്യം തൊട്ടയൽപ്പക്കത്തുള്ളപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയ താല്പര്യം എന്താണ് എന്ന് നോക്കി അതിൽ ചൈനയോ മറ്റേതെങ്കിലും ശക്തികളോ ഇടപെടുന്നതിന് മുമ്പ് നയതന്ത്രപരമായോ അല്ലാതെയോ അതിൽ ഇടപെടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചില്ല എന്നതാണ്. അല്ലെങ്കിൽ ആ ശ്രമിക്കാനുള്ള സ്പേസ് അവരും തന്നില്ല.
ഇന്ത്യ ഒരു സമാധാനപ്രിയമായ വലിയ ജനാധിപത്യ ശക്തി എന്നുള്ള നിലയിലുള്ള വലിയ അംഗീകാരവും തിളക്കവും ഈ രാജ്യങ്ങളുടെ ഹൃദയത്തിലുമുണ്ടെങ്കിൽ മധ്യസ്ഥനായി അവിടെയും രംഗത്ത് വരേണ്ടത് ഇന്ത്യയാണ്. അതും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ബംഗ്ലാദേശ് നമ്മുടെ കുട്ടിയാണ്, നമ്മൾ ഉണ്ടാക്കിയതാണ്. പാകിസ്ഥാനിൽ നിന്ന് അറുത്തു മാറ്റി അങ്ങോട്ട് വെച്ചു കൊടുത്തതാണ്. അത് അറുത്തു മാറ്റി വെക്കുമ്പോൾ പോയപ്പോൾ അഭ്യാസം കാണിക്കാൻ വന്നവരെയൊക്കെ പടിക്ക് പുറത്ത് നിർത്തി ഇന്ദിരാഗാന്ധി മുറിച്ചു മാറ്റി വെച്ചത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മകളാണല്ലേ, മകനാണ്. അവിടെ ഇത്രയും വലിയ പ്രക്ഷോഭവും അത്തരം കാര്യങ്ങളും എല്ലാം ഉണ്ടായപ്പോൾ അവർക്ക് അഭയം കൊടുത്തു എന്നുള്ളതിനപ്പുറത്ത് ഇപ്പോൾ അവിടെ നടക്ക് നിൽക്കുന്ന സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം എന്ന് പറയുന്നത് നമ്മുടെ വിരുദ്ധരും അവർ മറ്റു പല ചേരികളിലും ചൈനയും സൗദി അറേബ്യയും അടക്കമുള്ളവർ സംരക്ഷിക്കപ്പെടുന്ന ഒരു നിലയിലുമാണുള്ളത്. അതുപോലെ തന്നെ നാരായണ സാറ് പറയുന്നത് ഈ പാകിസ്ഥാൻ സൗദി അറേബ്യ കരാർ ഞങ്ങളിൽ ഒരാളെ തൊട്ടാൽ ആ രാജ്യം തൊടുന്ന പോലെയാണ്. അതൊരു നിസ്സാര കാര്യമല്ല. ആ കരാറെന്ന് പറയുന്നത് ഇപ്പോൾ അമേരിക്ക പിന്നെ എന്താ പറയുന്നത്, അതിൻ്റെ മുഴുവൻ ചാറ് ഊറ്റിയെടുത്ത ശേഷം ഖത്തറിന് കൊടുത്ത കരാറാണത്. എന്ന് പറഞ്ഞാൽ ഖത്തറിനെ ആരാക്രമിക്കുന്നോ അത് അമേരിക്കയെ ആക്രമിക്കുന്നത് പോലെ എന്ന് പറയുന്നതാണ് ഉടമ്പടി. അതുപോലൊരു ഉടമ്പടിയിൽ സൗദി അറേബ്യയിൽ പോലെ സൗദി അറേബ്യയെ പോലെ എന്നും ഇന്ത്യയുടെ മിത്രമായിരുന്നൊരു രാജ്യം പാകിസ്ഥാനുമായി ഒരു കരാർ ഒപ്പിട്ടു എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ നിലപാടുകൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നമ്മളിപ്പോൾ താലിബാനുമായിട്ട് അടുക്കുന്നു. ആ താലിബാനുമായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന നിലപാടൊന്നും ശാശ്വതമായ ഒരു ഗുണകരമായ നിലപാടല്ലെന്നാണ് നാരായണ സാറിൻ്റെ അഭിപ്രായം. കാരണം എന്താ, താലിബാൻ ഏത് നിമിഷവും എപ്പോഴും കോംപ്രമൈസും സെറ്റിൽമെൻറ്റിനും തയ്യാറാണ്. കാരണം അവർ രണ്ടുപേരും ഒരേ എക്കോസിസ്റ്റത്തിൽ വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും ഒരു സ്ഥായിയായി കാണാൻ കഴിയുന്നതല്ല എന്നാണ് പറയുന്നത്. ഈ അസീം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവി പാകിസ്ഥാനിൽ തുടരുന്നിടത്തോളം കാലം അവനൊരു എംബോക്കിയും ഈ പറയുന്ന പോലെ ഏത് സാധ്യതകൾ ഉപയോഗിച്ചും കടുത്ത ഹൃദയത്തിൽ ഇന്ത്യാ വൈരാഗ്യം പേറുന്നവനും ഒക്കെയാണെന്നുള്ളതാണ്. ഇതേപോലെ തന്നെയുള്ള മറ്റ് അയൽ രാജ്യങ്ങളുമായി ശ്രീലങ്കയുമായി നമ്മൾ ബന്ധമുണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്ന് പറയുന്നതല്ലാതെ നമ്മുടെ മുന്നിൽ ഉണ്ടെന്ന് കാണിക്കുമ്പോഴും ചൈന അവിടുത്തെ പിന്നെ എന്താ പറയുന്നത് എക്കോസിസ്റ്റത്തിൽ അഥവാ ശ്രീലങ്കൻ എക്കോണമിയിൽ വളരെ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. ഇപ്പം ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വാചകം ദേ ഇങ്ങനെയാണ്: eternal vigilance is the price of liberty. അതായത് ജാഗ്രതയോടെ കണ്ണിമ വെട്ടാതെ ഒരു രാജ്യത്തിൻ്റെ ചെയ്തികളെ ആ രാജ്യത്തെ ജനങ്ങൾ എത്രത്തോളം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ രാജ്യത്തിൻ്റെ ലിബർട്ടിയുടെ, പരമാധികാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. എന്തെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും വർഗീയത പേരിലും വിദ്വേഷത്തിൻ്റെ പേരിലും തമ്മിലുണ്ടാക്കുന്ന കുരുപ്പും കൊഴുപ്പും ഒക്കെ കൊണ്ട് ഇതിനെല്ലാം മാഞ്ഞു പോയാൽ കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും ജ്വലിച്ചു നിന്ന അല്ലെങ്കിൽ കടുപ്പത്തിൽ നിന്ന ഒരു രാജ്യം എങ്ങനെയായി തീരുമെന്ന് കണ്ടറിയണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം. ചൈനയുമായുള്ള അടുപ്പത്തെയും അദ്ദേഹം വളരെ ആഴത്തിൽ വിലയിരുത്തുന്നുണ്ട്. നമ്മുടെ അതിർത്തികളിൽ സ്വീകരിച്ച സ്റ്റാൻഡ് ഓഫ് മേഖലയിലെടുത്ത നിലപാടുകൾ, അത്തരം കാര്യങ്ങളൊക്കെ മറന്ന് അവരുമായി ബന്ധപ്പെടുമ്പോൾ ഇപ്പോഴത്തെ ചൈനീസ് പ്രസിഡൻറ്റിന് ഒരു തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് ക്വാളിറ്റീസും ഇല്ലാത്ത ഒരാളാണെന്നും മുൻപുണ്ടായിരുന്നവരൊക്കെ വളരെ ഭേദമായിരുന്നു അക്കാര്യത്തിലെന്നുമൊക്കെ ഉള്ളത് രാജ്യം ശ്രദ്ധിക്കണം എന്നുമാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.